നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും പ്രതിപക്ഷത്തെ പോലും വിശ്വസിക്കുന്ന സകല സാധാരണക്കാരെയും വഞ്ചിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സകല മാധ്യമ പ്രവർത്തകരും ഇരുന്നു കൊണ്ട് വിളിച്ചു പറയുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ പോകുന്നു, ഭാരതീയ ജനതാ പാർട്ടിക്ക് സീറ്റ് വളരെ കുറവായിരിക്കും, അങ്ങനെ തോന്നുന്നത് പോലെയാണ് സകല മാധ്യമ പ്രവർത്തകരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ പ്രധാനിയാണ് unni balakrishnan എന്നൊക്കെ പറയുന്നത്. ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഒരുപാട് കണക്കുകളൊക്കെ കൊണ്ട് മുന്നോട്ട് വെച്ചിട്ട് യാതൊരു കഥയുമില്ലാതെയാണ് വിളിച്ചു പറയുന്നത്. അതായത് ആന മണ്ടത്തരം വളരെ വലിയ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ജനങ്ങളോട് വിളിച്ചു പറയലാണ് സാധാരണ unni balakrishnan ചെയ്യാറുള്ളത്. unni balakrishnan വിളിച്ചു പറയുന്നത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം. ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് കണക്കുകൾ സഹിതം തെളിവ് സഹിതം പൊളിച്ചറിയാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ആദ്യം unni balakrishnan പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറയുന്നത് മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണല്ലോ ബി ജെ പിക്ക് ഇപ്പോൾ ഒറ്റയ്ക്കുള്ളത്. ആ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിൽ രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം ആവർത്തിക്കുന്ന പ്രശ്നമില്ല. ഏറ്റവും ഒടുവിലത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം എട്ട് സീറ്റുകൾ ബി ജെ പിക്ക് കുറയും. മുന്നൂറ്റി മൂന്നിൽ എട്ട് സീറ്റുകൾ കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് കുറഞ്ഞു എന്നാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെത്തി നിൽക്കുന്ന ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റുകൾ ഉത്തർപ്രദേശിൽ നഷ്ടമാകും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് സീറ്റിലേക്ക് ബി ജെ പി താഴുന്നു. അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ നാല് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമാകും. അപ്പോഴേക്കും ഇരു മൂന്ന് സീറ്റുകൾ നഷ്ടമാകും. ഇരുന്നൂറ്റി എഴുപത്തി ഏഴിലേക്ക് വരുന്നു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷം എന്ന് നമ്മൾ ഓർക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. കർണാടകയിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിയെ കാത്തിരിക്കുന്നത്. പതിനാല് സീറ്റുകൾ കുറയും. അപ്പോൾ ബി ജെ പിയുടെ അംഗബലം ഇരുന്നൂറ്റി അൻപത്തി ആറായിട്ട് കുറയുന്നു. ഇനി ഛത്തീസ്ഗഡ്, ആസാം, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പത്ത് സീറ്റ് കുറയും. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകളിലേക്ക് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ബി ജെ പി കൂപ്പുകുത്തും. അതായത് ബി ജെ പിക്ക് സിംഗിൾ പാർട്ടി മെജോറിറ്റി കിട്ടുന്ന പ്രശ്നമില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലേക്ക് ഒതുങ്ങുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ കൊട്ടക്കണക്ക് പറയുന്ന സമയത്തെങ്കിലും ഒരു ഇരുന്നൂറൊക്കെ അങ്ങ് പറഞ്ഞുകൂടെ? ഈ പറയുന്നതൊക്കെ തന്നെ കൊട്ടക്കണക്കാണല്ലോ വിളിച്ചു പറയുന്നത്. ഈ unni balakrishnan പറഞ്ഞത് നിങ്ങളെല്ലാവരും തന്നെ കേട്ട് കാണും. രാജസ്ഥാനിൽ എട്ട് സീറ്റ് കുറയും, ഉത്തർപ്രദേശിൽ പതിനഞ്ച് സീറ്റ് കുറയും, കർണാടകയിൽ ഡൽഹിയിൽ മൂന്ന്. തോന്നിയതുപോലെയാണ് വിളിച്ചു പറഞ്ഞത്. എന്തോ ഗ്രൗണ്ട് റിപ്പോർട്ട്, ഏത് ഗ്രൗണ്ടിലെ റിപ്പോർട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ കിട്ടിയിട്ടുള്ളത് തീരെ മനസ്സിലാവുന്നില്ല. നമുക്ക് ഈ ഒരു വിഷയത്തിന് ആദ്യമേ തന്നെ സകല ആളുകളോടും ചോദിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിലെ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തില് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു തിരഞ്ഞെടുപ്പ് നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അവിടെ ബൈ ഇലക്ഷനും കാരണമൊക്കെ ആയിട്ട് രാജിവെച്ചതൊക്കെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട്. ആ ഒരു സമയത്തൊരു കണക്കുകളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ആ സമയത്ത് അബ്ദുൾ സമദ് സമദാനി വിജയിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ്. അതായത് ഒരു ലക്ഷത്തിലധികം വോട്ട് ഭൂരിപക്ഷത്തിനാണ് ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മലപ്പുറത്ത് നിന്ന് വിജയിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു നിരീക്ഷകന്, രാഷ്ട്രീയ നിരീക്ഷകൻ പറയോ ഈ പറയുന്ന Malappuram seat U D F പരാജയപ്പെടുമെന്ന്? പറയില്ല. കാരണം എന്താ? ഇവിടെ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലാണ് സാധാരണ വിജയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു അവരുടെ കോട്ടയായിട്ട്, അവരുടെ ഒരു സിറ്റിംഗ് സീറ്റ് പോലെയാണ്, അവർ സ്ഥിരമായിട്ട് ജയിക്കുമെന്നാണ് ഇവിടെ സകല ആളുകളും പറയാറുള്ളത്. ആ കാരണം തന്നെ നമുക്കിങ്ങെടുക്കാം. എന്നിട്ട് ഈ ഉണ്ണി പറഞ്ഞിട്ടുള്ള രാജസ്ഥാനിലേക്ക് അങ്ങ് പോവാം. ഈ രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. ഈ ഇരുപത്തിയഞ്ച് സീറ്റുകളിലും വിജയിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അവിടുത്തെ ഭൂരിപക്ഷം, അതായത് അരലക്ഷത്തിൽ കുറവ് ഓരോ സീറ്റ് പോലുമില്ല, സകലതും അരലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. അരലക്ഷത്തിനും ഒരു ലക്ഷത്തിനും ഇടക്കുള്ളത് രണ്ട് സീറ്റ്, ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടക്കുള്ളത് രണ്ട് സീറ്റ്, ബാക്കി ഇരുപത്തിയൊന്ന് സീറ്റും രണ്ട് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലാണ് രാജസ്ഥാനിൽ വിജയിച്ചിട്ടുള്ളത്. ഈ രാജസ്ഥാനിലാണ് ഉണ്ണി പറയുന്നത് എട്ട് സീറ്റുകൾ പരാജയപ്പെടും. എന്തോ ഗ്രൗണ്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഏത് ഗ്രൗണ്ടിലേതാണെന്ന് ജൂൺ നാലിന് ശേഷമെങ്കിലും ഒന്ന് ഉണ്ണി പറയുമായിരിക്കും. ഇനി അതിനുശേഷം നമുക്ക് ഡൽഹി, ഉത്തർപ്രദേശ് സകലതും കള്ളത്തരം വിളിച്ചു പറഞ്ഞ് നമുക്കൊരു ഉദാഹരണം കൂടി എടുക്കാം. ഡൽഹി എടുക്കാം. ഈ ഡൽഹിയിൽ ഏഴ് സീറ്റാണുള്ളത്. ഏഴ് സീറ്റും ഭാരതീയ ജനതാ പാർട്ടിയാണ് വിജയിച്ചിട്ടുള്ളത്. അവിടുത്തെ ഓരോ സീറ്റിലെയും ഭൂരിപക്ഷം എന്ന് പറയുന്നത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു ലക്ഷത്തിലധികമാണ് സകല സീറ്റുകളും ഭൂരിപക്ഷമുള്ളത്. ഒരു സീറ്റ് പോലും ഒരു ലക്ഷത്തിൽ കുറവ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടതില്ല. ഈ തവണ കഴിഞ്ഞ തവണ പോലെയല്ല, എ എ പിയും കോൺഗ്രസും ഒരുമിച്ചാണ്. എന്നാൽ പോലും കണക്കനുസരിച്ച് ലക്ഷത്തിന്റെ മുകളിലേക്കാ ഭൂരിപക്ഷത്തിന്റെ കണക്ക് പറയുന്നത്. പിന്നെ എങ്ങനെയാ ഈ ഡൽഹിയിലും രാജസ്ഥാനിലും ഒക്കെ എട്ട് സീറ്റ് കുറയുമെന്നും ഇങ്ങനെ കൊട്ട കണക്കാണ് ഉണ്ണി വിളിച്ചു പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ഉത്തർപ്രദേശിലൊക്കെ വെറുതെ കണ സകല സീറ്റുകളും ഇങ്ങനെ തന്നെയാ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചിട്ടുള്ളിടത്തൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഇത് വെറുതെ എവിടെ നിന്നെങ്കിലും വിളിച്ചു പറയുന്നതല്ല. ആർക്ക് വേണമെങ്കിലും കണക്കുകൾ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് എടുത്തു നോക്കിയാൽ ഏതൊരാൾക്കും കാണാൻ സാധിക്കും. ഈ പറയുന്നു ഉണ്ണിയും വേണമെങ്കിൽ എടുത്തു നോക്കിക്കോളൂ, വളരെ വ്യക്തമായിട്ട് കണക്കുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തിലും രണ്ട് ലക്ഷത്തിലും മൂന്ന് ലക്ഷത്തിലും നാല് ലക്ഷത്തിലൊക്കെ വിജയിച്ച സ്ഥലങ്ങളിലായി പറയുന്നത് എട്ട് സീറ്റ് പരാജയപ്പെടും, പതിനഞ്ച് സീറ്റ് പരാജയപ്പെടും. തോന്നിയതുപോലെ ഉണ്ണിയൊക്കെ എന്തൊക്കെയാണ് വിളിച്ചു പറയാൻ സാധിക്കുക? എന്നിട്ട് ലാസ്റ്റ് കൊണ്ടുവച്ച് യാതൊരു ലജ്ജയുമില്ലാതെ ഉണ്ണി പറയുകയാണ്, ഇതൊക്കെ തന്നെ വിപരീതമായിട്ടാണ് ഒരു റിസൾട്ട് വരുന്നത് എങ്കിൽ അത് ഇ വി എമ്മിന്റെ പ്രശ്നമായിരിക്കുമെന്നാണ് സാധ്യതയുണ്ട് എന്ന്. അതായത് ഒരു പ്രത്യേക തരത്തിൽ, അതായത് നമ്മുടെ രാജ്യത്തെ മഹത്തായ ജനാധിപത്യ പ്രക്രിയയെ പോലും അപമാനിച്ചു കൊണ്ടുള്ള ഒരു പ്രസ്താവനയല്ലേ ഈ ഇ വി എം തട്ടിപ്പ് എന്നൊക്കെ പറയുന്നത് തന്നെ. ഈ ഒരു തരത്തിലേക്കാണ് ഉണ്ണി അവസാനത്തേക്ക് പറഞ്ഞു വെക്കുന്നത് പോലും. അതായത് ഉണ്ണിക്ക് തന്നെ അറിയാം വളരെ വ്യക്തമായിട്ട് ജൂൺ നാലിന് ഇന്ത്യ മുന്നണി വലിയ പരാജയത്തിലേക്ക് പോകുമെന്നും Narendra modi വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിക്കുമെന്നും. അപ്പൊ ഉണ്ണി പറഞ്ഞതൊന്നുമല്ല പ്രശ്നം, അത് ഈ തട്ടിപ്പ് നടന്നിട്ടാണ് എന്ന രീതിയിലും പറഞ്ഞങ്ങ് വെക്കുന്നുണ്ട്. എന്തിനാണ് ഉണ്ണി ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പറഞ്ഞ് വഞ്ചിക്കുന്നത്? ഈ കരച്ചിലൊക്കെ ഒരു ജൂൺ നാലിനെങ്കിലും നിർത്തണമെന്നാണ് ഉണ്ണിയോടൊക്കെ തന്നെ പറയാനുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിച്ചു വീണ്ടും പ്രധാനമന്ത്രിയാവുമെന്നതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.